ഇതൊരു ഷൂട്ടിങ്ങിന് ഒക്കെ എടുക്കുന്ന വീട് പോലുണ്ട്.
ചിലപ്പോൾ അല്ല, നമ്മുടെ പ്രൊഫഷണൽ ആയപ്പോഴത്തേക്ക് അങ്ങനല്ല, നമ്മുടെ മനസ്സിലൊരു ഐഡിയ വേണം.
ആ, ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ഞാൻ പണ്ട് ഒത്തിരി സീരിയൽ അഭിനയിച്ച പണ്ട്.
ഒരു Kala5.
ഫുൾ സോളാറാണ്, നാല് വശം ക്യാമറയാണ്,
ആ, ഫുൾ സോളാറായി അല്ലേ?
Full solar.
Kala5. ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള
വെക്കുമ്പോൾ പിന്നൊന്നും നോക്കിയില്ല, അങ്ങ് വെച്ചു.
എടുപ്പുണ്ട്, ലൈറ്റിങ്.
സ്ഥലമുള്ളതുകൊണ്ടേ.
ആ, 10 പേരോ 10 ഏക്കറുണ്ടോ?
ഓ ഇല്ല, രണ്ട് രണ്ടേ ഉള്ളൂ.
അല്ല, ഇതൊക്കെ 2 ഏക്കർ മോശമല്ല.
ഓ, കൊണ്ടു നടക്കാൻ ഭയങ്കര പണി.
ആ, അതെ അതെ.
പണി നമുക്ക്
മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാ, ഭയങ്കര പാടാ.
വസ്തു വേണ്ടേ വേണ്ട,
കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റത്തില്ല. ഒന്നാമത് പണിക്കൂലി ഇവിടെ 1200.
എല്ലായിടത്തും ചെയ്യുന്ന ജോലി ചെയ്യുമോ?
അല്ല, ഞാൻ തന്നെ തെങ്ങിനൊക്കെ ഞാൻ തന്നെ തടവെടുക്കുക.
ജോലി ചെയ്യൂ, നമ്മൾ പണിയെടുക്കണം.
ഇന്നിപ്പോൾ ഞാൻ വളവിടുമായിരുന്നു ഇന്നത്തെ പണി ചെയ്തായിരുന്നു. എനിക്ക് ഫ്രീ ടൈം ഉള്ളപ്പോൾ ഞാനങ്ങ് ചെയ്യും.
വെറുതെ ഇടാനും പറ്റൂല.
അതെ, അതാണ്.
അങ്ങനെ ഒന്നാലും വാങ്ങില്ല ഒരു കണക്കിന്. അത് വേറെ സത്യം. പൈസ കൊണ്ട് ബാങ്കിൽ ഇടാം, ബാങ്കിൽ ഇടാം, വസ്തു ഇടാനും ഒക്കില്ല. കൈകാര്യം
വസ്തു കൊണ്ട് ഒന്നുമല്ല, ഒരു പ്രയോജനമില്ല. നമുക്ക് ഈ മുടക്കുന്ന പൈസ പോലും കിട്ടുന്നില്ല.
അതെ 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 അതെ.
എല്ലാവരും ഈ അഭിപ്രായമേ ഉള്ളൂ. വസ്തു ഇടുന്നത് കളയാനും
പിന്നെ ഇതെന്ത് കളയാൻ പറ്റുമോ?
കളയാൻ പറ്റത്തില്ല.
അതാ പിന്നെ ഞാൻ നാല് വശവും മതിലിട്ടെ.
ആ,
അത് രക്ഷ. അതുകൊണ്ട് വേറെ ആക്രമണം വരില്ല, അല്ലെങ്കിൽ ഉണ്ടാവും. അത് ഒരു രക്ഷ.
ഇവിടെ പിന്നെ നിരപ്പായ സ്ഥലമായിട്ട് അങ്ങൊരു ഗുണമുണ്ട്.
ശല്യങ്ങളൊന്നുമില്ല, ശാന്തമായ ഏരിയ.
ഇത് ജില്ല ഏത്? ആലപ്പുഴ.
അല്ല, ബോർഡറാണ്, റോഡിനപ്പുറം കൊല്ലം.
ആ, ബോർഡറാ. ആ ആ, നിരപ്പുണ്ട്.
ആ
അല്ലെങ്കിൽ
പിന്നെ മഴവെള്ളം മൊത്തം കിണറിനകത്തോട്ട് പോകും, ഒന്നും പാഴാകത്തില്ല.
ആ, അത് ശരി. ആ ആ,
ഒതുങ്ങിയ സ്ഥലമല്ലേ,
റീചാർജിങ് അല്ലേ? Water recharging.
നിരന്ന ഭൂമി.
എന്നാ
കൊള്ളാം, സ്ഥലം കൊള്ളാം. ഇവിടെയൊക്കെ സെന്റിന് ഒരു ലക്ഷത്തിന് വെളി കൊടുക്കും.
ലക്ഷത്തിന് മുകളിലുണ്ട്, 1.5-2 രൂപയൊക്കെ വരും.
ആ, 2 രൂപ കാണും. പിന്നെ 2 രൂപ കാണും.
പെട്ടെന്നൊന്നും മനസ്സിലാകത്തില്ല ആർക്കും.
ഈ മണൽപ്പൂവിലുണ്ടായിരുന്നോ സൂര്യയില്?
ഇതിൽ ഒരുപാടെണ്ണത്തിലുണ്ട്,
ഇല്ലേ?
ആ.
എല്ലാത്തിന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. മഴവിൽ മനോരമയിൽ തുമ്പപ്പൂവിലുണ്ടായിരുന്നു, അതിൽ ഫുൾ ടൈം ക്യാരക്ടറായിരുന്നു തുമ്പപ്പൂ എന്ന് പറയുന്ന സീരിയൽ.
ഉം.
അതിൻ്റെ കുറേ വീഡിയോസൊക്കെ ഇതിനകത്ത് കാണും. പെട്ടെന്ന് നോക്കിയാൽ ഒന്നും കിട്ടത്തില്ല. ആ, അതാണ്ട്
ഈ ശബ്ദം വേറെയാണ്.
വേറെ കൊടുക്കുക.
ഇടം ഡബിങ്.
വേറെ
അന്നത് ഞാൻ വെച്ച് നീട്ടിയത് കോടികൾ മതിക്കുന്ന ഒരു പ്ലോട്ട് അവറ്റകളുടെ ശല്യമില്ലാതെ
തുമ്പപ്പൂ എന്ന് പറയും മഴവിൽ മനോരമ കഴിഞ്ഞതാ.
ആ,
ഇങ്ങോട്ട് കിട്ടാൻ കോടികളുള്ളപ്പോ അതിനുവേണ്ടി അങ്ങോട്ട് ഇറക്കുന്ന ഒരു 10 ലക്ഷം ഒരു തുകയല്ല. പക്ഷേ വെറുമൊരു വാക്കിൽ ഒരുത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിന് അവൻ 10 ലക്ഷം വിലയിടുക എന്ന് പറഞ്ഞാൽ അത് കൊള്ളയടിക്കലാ.
ചായ കൊച്ചാണ് കണക്കാം.
സാഹചര്യം മുതലെടുത്തുകൊണ്ടുള്ള ചൂഷണം ചെയ്യലാണ്. എല്ലാത്തിലുപരി അത്.
ആ ജ്യോത്സ്യര് പറഞ്ഞല്ലോ. ഇനി അങ്ങനെ വല്ലതും.
ഇഷ്ടം പോലെ സീരിയലുണ്ട്. അതെല്ലാം പോലെ പരസ്യങ്ങളാണ് കുഴപ്പം, ഒന്നും കാണാൻ ഒക്കില്ല.
ആണ്ട ഇതായിരുന്നു ഏഷ്യാനെറ്റിലെ വേഷം.
നല്ല പരസ്യം ഒന്നും.
ഇതായിരുന്നു നായികയുടെ അമ്മയായിട്ട്.
ആ ആ ആ ആ ആ ഇത് കണ്ടിട്ടുണ്ട്, പക്ഷേ മനസ്സിലായിട്ടില്ല, നമുക്ക്
ഏതില്?
ആ, അതാണ് അതാണ്.
അറിയത്തില്ല.
ആശയുടെ അമ്മയ്ക്ക്, അവിടുത്തെ അമ്മയ്ക്ക്
അമ്മ കാണും, അപ്പൊ അമ്മയും കാണും, ഞാനും
ആ,
എപ്പോഴും സീരിയൽ കാണും.
കാണും ആ കൂടെ.
ഇപ്പോൾ 2 മാസമായിട്ട് ഇതിൽ അഭിനയിക്കുന്നില്ല. ഒരു സാമ്പത്തിക പ്രശ്നം വന്നില്ല. ഇനി അടുത്ത മാസമേ ഉള്ളൂ. ഇപ്പോൾ ഒന്ന് വിട്ട് നിൽക്കുക, പൈസ പെൻഡിങ് വന്നപ്പോൾ.
ആ
അഭിനയിച്ചപ്പോഴുള്ള കാശ് കിട്ടും.
ആ ഇപ്പോൾ ഇഷ്ടം പോലെ ഇതുണ്ട്, സീരിയലുണ്ട്, പിന്നെ എല്ലാത്തിലും പിന്നെ ഈ ഇത് പരസ്യം ഒന്നും കാണാൻ ഒക്കില്ല.
സീരിയലുണ്ട്, എല്ലാത്തിലും ഇറങ്ങിയുണ്ട്.
പരസ്യത്തിൽ നിന്നല്ലേ വരുമാനമുള്ളൂ.
അത് അവർ മുമ്പത്തെ ഇങ്ങനെയുണ്ടോ?
സെക്കൻഡിനാണ് സെക്കൻഡിനാണ് 1 ലക്ഷത്തിന്റെ പൈസ.
ഒരു കാര്യവും നോക്കുന്നില്ല. ഒരു കാര്യം എല്ലാം പരസ്യമാണ്, ഇങ്ങനെ വരൂല.
ഒരു സെക്കൻഡിന് 10,000 വരെയാണ് വാങ്ങിക്കുന്നത് സെക്കൻഡ്.
നമ്മൾ ശകലം ശകലം ഇങ്ങനെ കാണുമ്പോൾ അടുത്ത പരസ്യം.
ഉം.
പരസ്യം ഒരു വക കാണത്തില്ല പരസ്യം. പരസ്യക്കാരാണ് പൈസ ഉണ്ടാകുന്നത്. ഓ, എന്തൊരു പരസ്യം! ഇത് 10 വർഷം വരും, കൂടുതൽ 10 വർഷമായ കൂടുതലായ അത്രയേ ഉള്ളൂ.
എന്തോ 10 വർഷമായി, ഒരു വർഷം.
ഈ വാൾപ്പള കുറേ പിന്നെ ഒട്ടിച്ചതാണോ അതോ പിന്നെ ഒട്ടിച്ചതാണോ?
ആ, ഞാൻ പിന്നെ വിട്ടു. ഒരു 3 വർഷം.
എത്ര
ഇത് 4000-ത്തോളം
4000.
മുകളിലുണ്ട്, അതിൻ്റെ മുകളിലുണ്ട്.
അല്ല, ഈ വാൾപേപ്പറിന് എത്ര അടിയായി?
ഇവിടുത്തെ എത്ര അടി താഴെ എത്ര
അങ്ങനെ ചോദിച്ചാൽ കറക്റ്റ് എനിക്കറിയില്ല. താഴെ മുകളിലുമൊക്കെ ഈക്വലായിട്ട് ഒന്നും ഞാൻ അങ്ങോട്ട് മൂഞ്ഞാലും ഒക്കെ ഉണ്ട് മുകളിൽ.
4000-ന്? ഓ,
ഈ വാൾപേപ്പറിന് എത്ര അടിയായി?
അത് പലതിനും പല റേറ്റാണ്.
ആ.
ആമസോണിൽ നിന്നും
ഉം.
3 നിലയുണ്ടല്ലേ?
ഇത് മൊത്തം എത്ര മുറിയുണ്ട്?
മൊത്തം 5 ബെഡ്റൂമാണ്.
5.
പിന്നെ അല്ലാതെ പൂജാമുറി, എൻ്റെ ഓഫീസ് റൂം, മുകളിൽ കമ്പ്യൂട്ടർ റൂം വേറെ.
ഒരു ഒരു ഇതായിട്ട് എന്താ പിന്നെ വന്നല്ലേ
ആ
അതേപോലെ
ഇവിടുന്ന് മുകളിലോട്ട് വിടണം.
ആ.
അവിടെ ആട്ടുകട്ടിലും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തു.
ഇവിടെ ഈ മങ്ങടിയുള്ള ഒരു രാമസാറിന്റെ ജോലി ഇപ്പൊ ഞങ്ങളുടെ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് ആദ്യം വന്നത് സുരേഷ് ചേച്ചിയുടെ നിങ്ങൾക്കറിയാം, മോന്റെ കൂടെ പഠിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ ജോലി
ആ
എന്താണ്?
ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേ
അതെന്താ വത്സൻ?
കളഞ്ഞു.
കുമ്പളം വത്സനല്ല, കുമ്പളം.
വേണ്ട, അവനെ തുപ്പുക, തുപ്പുക, അവിടെയൊക്കെ ഇടും, കളയും, ഇവിടെയൊക്കെ തുപ്പിയിടും.
കുമ്പളം. ആ.
എടുക്കണ്ട.
ആ.
ഉണ്ട്.
ആ, മതി മതി.
ഏട്ടന് വേണ്ട. ചേട്ടൻ അച്ഛന്
കൊല്ലനോ.
ആ ഡൽഹി ഭാഗത്തൊക്കെ അല്ലായിരുന്നു ഡൽഹി.
ഒരു ദിവസം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെ വാങ്ങിക്കും. തരും.
അവിടെയൊക്കെ വലിയ വലിയ ഈ ബിസിനസ് ഒക്കെ.
അവിടെ 400-500 കോടിയാണ്.
ആ.
ടിക്കറ്റും തരും. ചോദിക്കുന്ന പൈസ ഇഷ്ടം പോലെ സ്വർണം.
എന്തായാലും കാണാൻ ഞങ്ങള് കുടുംബത്തോടെ വന്നു കേട്ടാ.
അയ്യോ സത്യം, ഒട്ടും പ്രതീക്ഷിച്ചില്ല ചേച്ചി, ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഒട്ടും പ്രതീക്ഷ, കാരണം ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായതുകൊണ്ട് കുടുംബം അല്ല, ഞങ്ങൾ ആ കുടുംബമായിട്ട് എല്ലാരും വന്നു.
ഇവിടെ വന്നപ്പോ ഇങ്ങനെ പറഞ്ഞു വയ്യാതിരിക്കുന്നു.
ആ
പിന്നെ കണ്ടിട്ടില്ല.
ഓ ഓ ആ.
ആ.
അത് വരാനിപ്പോ ഇവിടെ ഇത് ഉണ്ടായോണ്ട് നമ്മള് അല്ലെങ്കിൽ അറിയത്തേ നമ്മളെ അതുകൊണ്ടൊരു ഇത് അതും പേരമ്മയ്ക്കൊട്ടും വയ്യ, ആശുപത്രി കിടക്കും.
ഞാൻ ഇന്നലെ കണ്ടത്
ആ, ഇന്നലെ ഇന്നിപ്പോ അവസ്ഥ മാറി.
ICUയിലോട്ട് മാറ്റി.
ശ്വാസം മാത്രം ഇങ്ങനെ കൃത്രിമ ശ്വാസം.
വേണം വേണം.
ഞാൻ വരുന്നില്ല ചേട്ടാ. ഞങ്ങൾ ബന്ധുക്കളെ വീടുകളെല്ലാം ഞാൻ.
ആ.